കരയുദ്ധം വീണ്ടും രൂക്ഷമാവുകയാണെന്ന് വ്യക്തമാക്കി വടക്കൻ ഗാസയിലുള്ള ജനങ്ങൾക്ക് തെക്കൻ ഗാസയിലേക്ക് സുരക്ഷിതമായി പോകാൻ 3 മണിക്കൂർ സമയം അനുവദിച്ചതായി ഇസ്രായേലി സൈന്യം അറിയിച്ചു. യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെ 8 ലക്ഷത്തോളം ആളുകൾ ഇസ്രായേലി സൈന്യത്തിന്റെ മുന്നറിയിപ്പുകളെ തുടർന്ന് വടക്കൻ ഗാസ വിട്ടുപോയതായാണ് കണക്കാക്കുന്നത്. യുദ്ധഭൂമിയായ ഗാസ സിറ്റിയിൽ നിന്നും വടക്കൻ ഗാസയിൽ നിന്നും തെക്കൻ മേഖലകളിലേക്ക് മാറണമെന്ന ഇസ്രായേലിന്റെ ആവർത്തിച്ചുള്ള ആഹ്വാനം നിരാകരിച്ച് ഇപ്പോഴും 4 ലക്ഷത്തോളം ആളുകൾ വടക്കൻ ഗാസയിൽ തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ച പശ്ചാത്തലത്തിൽ മരണസംഖ്യയും വലിയ തോതിൽ ഉയരുകയാണ്. ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 10,000-ത്തോട് അടുത്തു. അഭയാർത്ഥി ക്യാമ്പുകളെയും സ്കൂളുകളെയും ആശുപത്രികളെയും സാധാരണക്കാരെയും തീവ്രവാദികൾ മറയാക്കി ഉപയോഗിക്കുന്നതാണ് മരണസംഖ്യ ഉയരാൻ കാരണമെന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. അതേസമയം നിരവധി ആളുകൾ അഭയം പ്രാപിച്ചിരുന്ന ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ അൽ ഫക്കുറ സ്കൂളിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 12 പേർ മരിച്ചതായും 54ഓളം ആളുകൾക്ക് പരിക്കേറ്റതായും ഹമാസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. നേരത്തെ അൽഷിഫ ആശുപത്രിക്ക് സമീപം ആംബുലൻസിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. എന്നാൽ ഹമാസ് തീവ്രവാദികൾ അനധികൃതമായി ആയുധം കടത്തുന്നതിന് ആംബുലൻസുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്നും ഈ രീതിയിലുള്ള മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ആംബുലൻസിന് നേരെ ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ സൈന്യം വിശദീകരിച്ചു. നേരത്തെ ഇതേ അൽഷിഫ ആശുപത്രി സമുച്ചയത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഹമാസ് ഓപ്പറേഷനുകൾക്ക് ഉപയോഗിക്കുകയും ആശുപത്രി കെട്ടിടത്തിന് താഴെ ഹമാസിന്റെ ഭൂഗർഭ സംവിധാനവും തുരങ്കങ്ങളിലേക്കുള്ള കണക്ടിവിറ്റിയും ഉള്ളതായി ഇസ്രായേൽ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ലെബനോനിൽ നിന്നും ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം കടുപ്പിക്കുമെന്ന സൂചനകൾ പ്രദേശത്തെ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ലെബനോനിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് വലിയ വിഡ്ഢിത്തമായിരിക്കുമെന്നും യുദ്ധം അവസാനിപ്പിക്കാത്ത പക്ഷം ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും ലെബനോനിലെ തീവ്രവാദ സംഘടനയുടെ തലവൻ ഹസൻ നസ്രള്ള വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ള ഇസ്രായേലിനെ പരീക്ഷിക്കരുതെന്നും കനത്ത പ്രതിഫലമാകും ലഭിക്കുകയെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം ഹിസ്ബുള്ള അടക്കമുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ യുദ്ധത്തിൽ ഇടപെടുന്ന പശ്ചാത്തലത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി അമേരിക്കയുടെ 2 വിമാനവാഹിനി കപ്പലുകളും മറ്റ് പടക്കപ്പലുകളും ഇസ്രായേലിനോട് ചേർന്ന് മെഡിറ്ററേനിയൻ കടലിൽ തുടരുകയാണ്. യുദ്ധം കനക്കുന്ന പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ഇസ്രായേലിൽ എത്തിയ American state secretary Antony Blinken യുദ്ധത്തിന് താൽക്കാലികമായ ഒരു ഇടവേള നൽകുന്നതിനെക്കുറിച്ച് വ്യക്തമാക്കി. എന്നാൽ ഹമാസ് തീവ്രവാദികളെ സമ്പൂർണ്ണമായി തുടച്ചു നീക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദികളെ വിട്ടയക്കാതെ ഹമാസ് തീവ്രവാദികളുമായി താൽക്കാലിക വെടിനിർത്തൽ സാധ്യമല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് അറേബ്യൻ രാജ്യങ്ങളുടെ നേതാക്കന്മാരുമായും വിദേശകാര്യമന്ത്രിമാരുമായും ആന്റണി ബ്ലിങ്കൻ ചർച്ചകൾ നടത്തി. ചർച്ചകളിൽ നേതാക്കന്മാർ വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടതായാണ് സൂചന. അതേസമയം ഗാസയിലെ അവസ്ഥ വളരെ ഭീകരമാണെന്ന് UN secretary general Antonio Guterres പ്രതികരിച്ചു. ഗാസയിലേക്കുള്ള കടന്നുകയറ്റം ഇസ്രായേലിന് ചരിത്രശാപമായി മാറുമെന്നും ഗാസയിൽ പ്രവേശിക്കുന്ന ഓരോ ഇസ്രായേലി സൈനികനും കറുത്ത ബാഗിലെ വീട്ടിലേക്ക് തിരിച്ചു പോകൂ എന്നുമാണ് ഹമാസിന്റെ ഒടുവിലത്തെ ഭീഷണി.